നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. ഓണാശംസകൾ നേരുകയാണ്. നാളെ മുതൽ ഒന്നാം ഓണവും തിരുവോണവും ഒക്കെ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. എന്തായാലും പ്രവാസി കൂട്ടായ്മകളും പ്രവാസി സംഘടനകളും ഒക്കെ തന്നെ ഓണാഘോഷം തുടങ്ങി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ അതിന്റെ വീഡിയോയും ചിത്രങ്ങളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. എന്നിരുന്നാലും പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. ഒപ്പം നമ്മൾ നമ്മൾ വിട്ടു പിരിഞ്ഞ പ്രവാസികളുടെ വാർത്ത കൂടി വരുന്നുണ്ട് അപകടമായ സാഹചര്യത്തിൽ. എന്തായാലും നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം.
യു എ ഇയിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രമാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച മുതൽ സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരെ കറക്റ്റ് ഓണം സമയത്ത് രാജ്യത്തിന്റെ കിഴക്ക് തെക്ക് മേഖലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പ്രവചനം.
അതെ, ഇന്ന് മുതൽ.
ഉൾപ്രദേശങ്ങളെയും മഴ ബാധിച്ചേക്കാം. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലും വ്യത്യസ്ത തീവ്രതകളിലുള്ള മഴ ലഭിക്കാനാണ് സാധ്യത. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഇടിമിന്നലും ആലിപ്പഴ വർഷവും പ്രതീക്ഷിക്കാം. തെക്ക് കിഴക്കൻ കാറ്റും വടക്ക് കിഴക്കൻ കാറ്റും വീശും. ചിലയിടങ്ങളിൽ കാറ്റ് ശക്തമാകാൻ സാധ്യതയുണ്ട്. ഇത് അന്തരീക്ഷത്തിൽ പൊടിപടലം നിറയ്ക്കാനും കാരണമാകും.
ഇനി മറ്റൊരു ദാരുണമായ വാർത്ത. കെട്ടിടത്തിന് മുകളിൽ വെൽഡിംഗ് ജോലി ചെയ്യുന്നതിനിടയിൽ താഴെ വീണ കണ്ണൂർ സ്വദേശി മരിച്ചു. കണ്ണൂർ മൊട്ടമ്മൽ പരേതനായ ഗോപാലൻ കാർത്തിയായനി ദമ്പതികളുടെ മകൻ സതീശൻ എന്ന അൻപത്തിയേഴ് വയസ്സുകാരാണ് മരിച്ചത്. അൽഖർജ് സഹനെ സഹനയിലെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലുള്ള വെൽഡിംഗ് ജോലി ചെയ്യുന്നതിനിടയിലാണ് കാല് തെന്നി താഴേക്ക് വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതാണ് മരണകാരണമെന്ന് സഹപ്രവർത്തകർ അറിയിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷമായി അൽഗർജിലെ സഹനയിൽ വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്ത് വരികയായിരുന്ന സതീശൻ കേളി കലാ സാംസ്കാരിക വേദി അൽഖർജ് ഏരിയ സഹന the unit പ്രസിഡന്റായിരുന്നു. ഭാര്യ രഞ്ജിനി, മക്കൾ സ്നേഹ, ഗോപിക എന്നിവരാണ്. സഹോദരങ്ങൾ Sujatha P K, Sasi P K, മരുമകൻ യദു. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് കേരളി കേളി ജീവകാരുണ്യ വിഭാഗം നേതൃത്വം നൽകുന്നുണ്ട്. ഇത്തവണ എനിക്ക് തോന്നുന്നു ഓണമൊക്കെ ഓണം ആ സംഘടനയുടെ കീഴിൽ, കേളി എന്ന സംഘടനയുടെ കീഴിൽ ഓണം ആഘോഷിക്കേണ്ട ആളാണ്. പക്ഷെ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു വിയോഗം സംഭവിച്ചിരിക്കുന്നത്.
അടുത്തതും ഒരു മരണവാർത്ത തന്നെയാണ്. ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കോയിവിള സ്വദേശി അതുല്യ ഭർത്താവിൽ നിന്ന് നേരിട്ടത് അതിക്രൂര പീഡനമെന്ന് ഷാർജയിൽ ഒപ്പമുണ്ടായിരുന്ന സഹോദരി അഖില. ഭർത്താവ് സതീഷ് ശങ്കർ അതുല്യയെ നിരന്തരമായി ഉപദ്രവിച്ചിരുന്നു. അതുല്യയുടെ മകളോട് പോലും സതീഷിന് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടായിരുന്നില്ല. അതുല്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇരുപത്തിനാല് മണിക്കൂറിലുണ്ടായ പാടുകൾ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. മരിച്ച ദിവസവും സതീഷ് ഉപദ്രവിച്ചിട്ടുണ്ട്. സതീഷിന്റെ ചില ബന്ധങ്ങളുടെ പേരിൽ അതുല്യയുമായി സ്ഥിരം തർക്കം ഉണ്ടായിരുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ അതുല്യയെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും മരിക്കുന്നതിന് തലേന്ന് രാത്രി പതിനൊന്നര വരെ അതുല്യ തന്നോട് ഫോണിൽ സംസാരിച്ചിരുന്നതായും അഖില പറഞ്ഞു. അതുല്യ മരിച്ച ദിവസം സതീഷിനെ കാണുമ്പോൾ മദ്യലഹരിയിലായിരുന്നു. സതീഷ് ശങ്കർ അതുല്യയെ കൊന്നുകളയുമെന്ന് നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നു. നിരന്തര പീഡനത്തിന്റെ ദൃശ്യങ്ങൾ തെളിവായി ഉണ്ടായിരുന്നിട്ടും പ്രതി ജാമ്യം കിട്ടി പുറത്തു നടക്കുന്നതിൽ വിഷമമുണ്ടെന്നാണ് അഖില മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേസിലെ മുഖ്യപ്രതിയും അതുല്യയുടെ ഭർത്താവുമായ സതീഷ് ശങ്കറിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ക്രൈംബ്രാഞ്ച് ഹർജി കോടതിയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് സഹോദരി അഖിലയുടെ തുറന്നുപറച്ചിൽ.
അതുല്യ ശാരീരിക മാനസിക പീഡനമേറ്റ എന്ന മാതാപിതാക്കളുടെ പരാതിയിൽ ആദ്യം ലോക്കൽ പോലീസും ഇപ്പോൾ ക്രൈംബ്രാഞ്ചുമാണ് അന്വേഷിക്കുന്നത്. മുൻകൂർ ജാമ്യം നേടിയ സതീഷിനെ ഷാർജയിൽ നിന്ന് എത്തിയപ്പോൾ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു.
കോഴിക്കോട് വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഒരു വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് വൈകി. മറ്റ് രണ്ട് വിമാനങ്ങൾ വിമാന സർവീസുകൾ റദ്ദാക്കി. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ദുബായിലേക്ക് പോകേണ്ട വിമാനത്തിനാണ് സാങ്കേതിക തകരാറ് കണ്ടത്. ഈ വിമാനത്തിലെ യാത്രക്കാരെ രാത്രി പതിനൊന്ന് പത്തിന് കൊണ്ടുപോകുന്നതിനായി നടപടികൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ വിമാനം വൈകിയതാണ് മറ്റ് രണ്ട് സർവീസുകളെ ബാധിച്ചത്. വൈകിട്ട് അഞ്ച് നാൽപ്പതിന് ഷാർജയിലേക്ക് പോകേണ്ട വിമാനം രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് മസ്കത്തിലേക്ക് പോകേണ്ട വിമാനവും റദ്ദാക്കി. ഈ രണ്ട് വിമാനങ്ങളിലെയും യാത്രക്കാരെ മുൻകൂട്ടി വിവരം അറിയിച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
അൽ അൻസബ് ജിഫ്നൈൻ രണ്ടുവരി പാത നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി Al Ansab round about Muscat municipality താൽക്കാലികമായി അടച്ചു. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് നടപടി. നിർമ്മാണ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനായി അൻസാബ് റൗണ്ട് എബൌട്ട് ഭാഗികമായി അടച്ചിടുമെന്നും ഇതുവഴി വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ട്രാഫിക് അടയാളങ്ങൾ പാലിക്കണമെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഓൺലൈൻ പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു.
അതൊരു അറിയിപ്പാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യൻ രൂപ അടിക്കടി താഴ്ചയിലേക്ക് പോവുകയാണ്. രൂപയുടെ മൂല്യം ഇടിയുന്നത് അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കും. മാത്രമല്ല, ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ വില കൂട്ടാനും കാരണമാകുന്നുണ്ട്. ആഭ്യന്തരമായി വലിയ തിരിച്ചടിയാണ് ഇത് സമ്മാനിക്കുന്നത്. രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് ശ്രമിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഫലം കാണുന്നില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ കാര്യം മറിച്ചാണ്. പ്രത്യേകിച്ച് അമേരിക്കയിലും യൂറോപ്പിലും ഗൾഫിലുമെല്ലാം ജോലി ചെയ്യുന്ന പ്രവാസികളുടെ കാര്യം. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ തോത് വർദ്ധിക്കും, അവർക്ക് ലാഭം കൂടുതൽ കിട്ടുകയും ചെയ്യും. കഴിഞ്ഞ മാസം അയച്ച അതേ തുക തന്നെ ഇത്തവണ അയച്ചാലും കൂടുതൽ മൂല്യം കിട്ടുമെന്ന് ചുരുക്കം. ഈ സാഹചര്യത്തിൽ നേട്ടമുണ്ടാകുന്നവർ പ്രവാസികൾ മാത്രമാണ്. ദർഹം ഇരുപത്തിനാല് രൂപ പിന്നിട്ടു എന്നാണ് വിവരം. ഗൾഫ് പ്രവാസികൾ കൂടുതലായി ഈ വേളയിൽ പണം നാട്ടിലേക്ക് അയക്കുമെന്നാണ് പ്രതീക്ഷ. മാസാദ്യത്തിൽ ശമ്പളം കിട്ടുന്നവർ അവസരം പ്രയോജനപ്പെടുത്തുക. കാരണം ഒന്നും രണ്ടും ദിവസങ്ങളിലൊക്കെയാണ് ഈ പറയുന്ന മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ഇനിയും രൂപ താഴുമെന്ന് പ്രതീക്ഷിച്ച് ശമ്പളം നാട്ടിലേക്ക് അയക്കാതെ പിടിച്ചു വെക്കുന്ന പിടിച്ചു വെക്കുന്ന പ്രവാസികളുമുണ്ട്. എന്നാൽ അത്തരം പ്രവാസികൾ കുറച്ച് പടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്രയും കുറഞ്ഞ് അതിനി കൂപ്പ് കുത്താനുള്ള സാധ്യതയില്ല, അടിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്ര മണ്ടത്തരം കാണിക്കാതിരിക്കുക. വ്യാപാരം ശക്തിപ്പെടുത്താൻ ഇന്ത്യ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ജപ്പാൻ, ചൈന, റഷ്യ, യൂറോപ്പ്, അതുപോലെ തന്നെ യുറേഷ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവരുമായുള്ള വ്യാപാരം ശക്തിപ്പെടുത്താനാണ് നീക്കം. മാത്രമല്ല, കയറ്റുമതി രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ഇളവുകൾ പരിഗണനയിലും ഉണ്ട്. ആഭ്യന്തര വിപണിക്ക് ഊർജം പകരാൻ ജി എസ് ടി നിരക്കിൽ ഇടിവ് ഉടൻ തന്നെ ഇളവ് പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ രാജ്യത്തെ ബാങ്കുകൾ ദേശീയ പേയ്മെന്റ് കാർഡ് പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക ഡിജിറ്റൽ പേയ്മെന്റ് വികസനത്തിൽ സുപ്രധാന നാഴികക്കല്ലാകും ഇത്.
ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും ഒരുപോലെ സുരക്ഷിതവും സുഗമവും സൗകര്യപ്രദവുമായ പേയ്മെന്റ് സൗകര്യം നൽകുകയാണ് പുതിയ കാർഡ് ലക്ഷ്യമിടുന്നത്. സുൽത്താനേറ്റിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പേയ്മെന്റ് മേഖലയിൽ സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും പൂർണ്ണമായും സംയോജിത ദേശീയ പേയ്മെന്റ് സംവിധാനത്തിലേക്കുള്ള ഒമാന്റെ മുന്നേറ്റം പൂർത്തിയാക്കുന്നതിനുമുള്ള പ്രധാന ചുവടുവയ്പാണ് ഈ സംരംഭം എന്ന് പറയുന്നത്. പ്രാദേശിക ബാങ്കുകളും ലൈസൻസുള്ള പേയ്മെന്റ് സേവനദാതാക്കളും നൽകുന്ന കാർഡ് ഏകീകൃത ദേശീയ സംവിധാനത്തിൽ ഓൺലൈനിലും പോയിന്റ് ഓഫ് സെയിൽ ടെർമിനലുകളിലും സുരക്ഷിതമായും കാര്യക്ഷമമായും ഇടപാടുകൾ നടത്താൻ ഉപയോക്താക്കളെ സഹായിക്കും. ദേശീയ കാർഡ് സാമ്പത്തിക രംഗത്ത് എല്ലാവർക്കുമുള്ള പരിഗണന വർദ്ധിപ്പിക്കുമെന്നും വിദേശ പേയ്മെന്റ് പരിഹാരങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുമെന്നും ഒമാന്റെ ബാങ്കിംഗ് പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുമെന്നും അധികാരികൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കുവൈത്തിൽ അടുത്തിടെ ഉണ്ടായ വിഷമദ്യ ദുരന്തത്തിന്റെ ഇരകൾ അവയവദാനത്തിലൂടെ നിരവധി പേരിലൂടെ ജീവൻ രക്ഷിക്കാൻ നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചതായി ഡോക്ടർമാർ പറയുന്നു. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച പന്ത്രണ്ട് പേരുടെ അവയവങ്ങൾ ഇതര രോഗികൾക്ക് മാറ്റിവെച്ചതായി കെ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രമുഖ ട്രാൻസ്പ്ലാന്റ് സർജനും കുവൈത്തിലെ അവയവ മാറ്റിവെക്കൽ കേന്ദ്രത്തിന്റെ ചെയർമാനുമായ ഡോക്ടർ മുസ്തഫ അൽ മൗസവി പറയുന്നു. വിഷമദ്യ ദുരന്തത്തിന്റെ ഇരകളുടെ കുടുംബങ്ങളെ ബന്ധപ്പെട്ട് അംഗീകാരം നേടിയ ശേഷമായിരുന്നു അവയവ കൈമാറ്റം. ഏകദേശം ഇരുപത് പേരെയാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത് എന്ന് ഡോക്ടർ മുസ്തഫ പറയുന്നു. ചിലർക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചതായി സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. മറ്റു ചിലർക്ക് ഹൃദയാഘാതം സംഭവിച്ചു. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച പന്ത്രണ്ട് പേരുടെ കുടുംബങ്ങളെ ഞങ്ങൾ ബന്ധപ്പെടുകയും പത്ത് അവയവങ്ങൾ മാറ്റിവെക്കാൻ അനുമതി തേടുകയും ചെയ്തു. വൃക്കകൾ, ഹൃദയങ്ങൾ, കരളുകൾ, ശ്വാസകോശങ്ങൾ എന്നിവയാണ് ശേഖരിച്ചത്. Doctor Mustafa Al Mousawi state ടെലിവിഷനോടാണ് ഇക്കാര്യം അറിയിച്ചത്. പരിശോധനയ്ക്ക് ശേഷം പ്രവർത്തനക്ഷമമല്ല എന്ന് കണക്കാക്കിയ ശ്വാസകോശം ഒഴികെയുള്ള എല്ലാ അവയവങ്ങളും മാറ്റിവെച്ചു. കുവൈത്തിലെ കരൾ മാറ്റിവെക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ കുവൈത്തി രോഗികളെ ചികിത്സിക്കുന്നതിനായി കരളുകൾ അബുദാബിയിലേക്ക് അയച്ചിരുന്നു. ഹൃദയങ്ങളും വൃക്കകളും രാജ്യത്ത് വെച്ച് തന്നെ മാറ്റിവെച്ചു. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിൽ കുവൈത്തി രോഗികളിൽ മൂന്ന് ഹൃദയ മാറ്റിവെക്കൽ വിജയകരമായി നടത്തി. ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനാണ് ഡോക്ടർ ബദൽ അൽ അയത്താണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ട രോഗികളിൽ നിന്നാണ് അവയവങ്ങൾ എടുക്കുന്നത് എന്ന് ഡോക്ടർ അൽ മൗസവി വിശദീകരിച്ചു. അവയവ ദാനത്തിനായി രജിസ്റ്റർ ചെയ്യാൻ ഡോക്ടർ മൗസവി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജീവനുള്ളപ്പോൾ അവയവദാനം ചെയ്യുന്നതിനേക്കാൾ മരണാനന്തര ദാനങ്ങൾക്ക് അദ്ദേഹം മുൻഗണന നൽകുന്നുണ്ട്. കരൾ പോലെ ഉയർന്ന അപകട സാധ്യതയുള്ള അവയവങ്ങൾക്ക് ജീവിച്ചിരിക്കുന്ന ദാതാക്കളിൽ നിന്ന് അവയവങ്ങൾ നൽകുന്നതിനെ ഞാൻ എതിർക്കുന്നു എന്നും അൽ മൗസഫി പറയുന്നു. മരണപ്പെട്ടവരുടെ അവയവങ്ങൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് ഈ ലോകത്ത് നല്ല പ്രവൃത്തി ചെയ്യാനുള്ള അവസാന അവസരമാണ് ഇത്. നീണ്ടു നിൽക്കുന്ന ദാനത്തിന്റെ ഒരു രൂപമാണ് മൗസഫി അഭിപ്രായപ്പെട്ടു. അവയവദാനത്തെ ഏറ്റവും മഹത്തായ ദാനങ്ങളിൽ ഒന്നായിട്ടാണ് ഈ അവയവദാനത്തെ കണക്കാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുകയാണ്. വിഷമദ്യ ദുരന്തം നൂറ്റി അറുപത് പേരെ ബാധിക്കുകയും ഇരുപത്തിമൂന്ന് മരണങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. കൂടുതലും ഏഷ്യൻ പൗരന്മാരായിരുന്നു ഇത് ബാധിച്ചിരുന്നത്. കുറഞ്ഞത് അൻപത്തൊന്ന് രോഗികൾക്ക് അടിയന്തര ഡയാലിസിസും മുപ്പത്തിയൊന്ന് പേർക്ക് ഈ മെക്കാനിക്കൽ വെന്റിലേഷനും ആവശ്യമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച അറിയിച്ചിരുന്നു. അനധികൃത മദ്യം ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തതിന് അറുപത്തിയേഴ് പേരെ അധികൃതർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊരു വാർത്ത നല്ലത് എന്ന് പറയുമ്പോൾ മറ്റൊരു ജീവൻ കൂടി അവിടെ നിലനിൽക്കുന്നതിൽ നല്ലത്.
അതെ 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 എന്തായാലും വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരാണ്.
അതെ,
പക്ഷേ ഇത്രയും പേർക്ക് ജീവൻ നൽകാനും അവർക്ക് സാധിച്ചു.
അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്ന അവസാന ഒരു നന്മ കൂടിയായിരിക്കും അത് എന്നുള്ളതാണ്.
നന്മ കൂടിയാണ്.
തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഓണ ദിവസം കൂടി ആശംസിക്കുകയാണ്. ഓണാവധിയൊക്കെ തന്നെ എങ്ങനെയെന്ന് അറിയില്ല, അവിടെ ഉണ്ടാകാനാണ് സാധ്യത.
അതെ,
എന്തായാലും എല്ലാവരും പറ്റുന്ന രീതിയിലൊക്കെ തന്നെ ഓണം ആഘോഷിക്കുക. കുടുംബത്തോടൊപ്പം അടുത്ത കൊല്ലം നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാൻ കഴിയട്ടെ. അങ്ങനെ ആഘോഷിക്കാൻ കഴിയാത്തവർക്ക് അല്ലെങ്കിൽ ഇടയ്ക്ക് നാട്ടിൽ വന്ന് പോകാനാണെങ്കിൽ അപ്പോൾ നമുക്ക് ഓണം ആഘോഷിക്കാം. എന്തായാലും സന്തോഷമായിരിക്കുക. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാം. അതുവരേക്കും നമസ്കാരം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
തീർച്ചയായിട്ടും.